മഹാരാഷ്ട്ര നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മഹായുതി സഖ്യം വിജയമുറപ്പിച്ചതിന് പിന്നാലെ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി അനിശ്ചിതത്വം. നിലവിൽ മഹായുതി സർക്കാരാണ് സംസ്ഥാനത്ത് അധികാരത്തിലുള്ളത്. ശിവസേനയുടെ ഏക്നാഥ് ഷിൻഡെയാണ് മഹാരാഷ്ട്ര മുഖ്യമന്ത്രി. എന്നാൽ രണ്ടാം ടേമിൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി തർക്കമുണ്ടാകുമെന്ന് ഉറപ്പാണ്. ഇതിനുള്ള സൂചനകൾ ഇതിനോടകം പുറത്തു വന്നിട്ടുണ്ട്. മഹായുതിക്കുള്ളിൽ ബിജെപിയാണ് ഏറ്റവും കൂടുതൽ സീറ്റിൽ മത്സരിച്ചത്. മത്സരിച്ച 149 സീറ്റുകളിൽ 128-ലും ബിജെപി ലീഡ് ചെയ്യുന്നു. ബിജെപി സംസ്ഥാനത്തെ ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയാകുമെന്ന് ഉറപ്പാണ്. ബിജെപി മികച്ച പ്രകടനം കാഴ്ചവെച്ചതിനാൽ ദേവേന്ദ്ര ഫട്നാവിസ് അടുത്ത മുഖ്യമന്ത്രിയാകുമെന്ന് പാർട്ടി നേതാവ് പ്രവീൺ ദാരേക്കർ വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നാൽ എൻസിപി നേതാവ് അജിത് പവാറിന് മുഖ്യമന്ത്രിയാകാൻ യോഗ്യതയുണ്ടെന്ന് പറഞ്ഞ് അദ്ദേഹത്തിന്റെ ഭാര്യയും രാജ്യസഭാ എംപിയുമായ സുനേത്ര പവാർ രംഗത്തെത്തിയിട്ടുണ്ട്. അജിത് ദാദയ്ക്കും എൻസിപിക്കും പൊതുജനങ്ങൾക്കും ബാരാമതിക്കും ഇത് വളരെ ഭാഗ്യകരമായ ദിവസമാണ്. അജിത് ദാദയെ പിന്തുണച്ചതിന് ബാരാമതിയിലെ ജനങ്ങൾക്ക് താൻ നന്ദി പറയുന്നു എന്നാണ് സുനേത്ര പറയുന്നത്. ഇത് ബാരാമതിയിലെ ജനങ്ങളുടെ വിജയമാണെന്നും അജിത് പവാർ മുഖ്യമന്ത്രിയാകുമെന്ന് പൊതുജനങ്ങളെ പോലെ താനും ആഗ്രഹിച്ചിരുന്നുവെന്നും അവർ കൂട്ടിച്ചേർത്തു. എന്നാൽ ഏക്നാഥ് ഷിൻഡെ മുഖ്യമന്ത്രി സ്ഥാനത്ത് തുടരാൻ ആഗ്രഹിക്കുന്നുവെന്നാണ് വിവരം. എങ്കിലും ഏറ്റവും വലിയ ഒറ്റക്കക്ഷി എന്ന നിലയിൽ ബിജെപിയുടെ അവകാശവാദം സഖ്യകക്ഷികൾക്ക് അനുവദിക്കേണ്ടി വരും. 2019-ൽ മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലിയുള്ള തർക്കമാണ് സംസ്ഥാനത്തെ രാഷ്ട്രീയ ഭൂപ്രകൃതിയെ തന്നെ മാറ്റിമറിച്ചത്. അന്ന് എൻഡിഎയുടെ ഭാഗമായി മത്സരിച്ച ശിവസേന ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി ബിജെപിയിൽ നിന്ന് മുഖ്യമന്ത്രി സ്ഥാനം ആവശ്യപ്പെട്ടിരുന്നു. ഇത് ബിജെപി അനുവദിക്കാതിരുന്നതോടെയാണ് ശിവസേന എൻസിപി കോൺഗ്രസ് കക്ഷികളുമായി ചേർന്ന് മഹാവികാസ് അഘാഡി രൂപീകരിച്ചത്. ഒരിക്കൽ കൂടി മുഖ്യമന്ത്രി സ്ഥാനത്തെ ചൊല്ലി സംസ്ഥാന രാഷ്ട്രീയം കലങ്ങിമറിയുമോ എന്നാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രി, അജിത് പവാറും ഏക്നാഥ് ഷിൻഡെയും ഉപമുഖ്യമന്ത്രി എന്ന ഫോർമുലയാണ് മഹായുതിക്കുള്ളിൽ ഉയർത്തിയിരിക്കുന്നത്. ഇത് എല്ലാവരും അംഗീകരിക്കുമോ എന്നത് കണ്ടറിയണം. അതേസമയം ബിജെപി കേന്ദ്ര നേതൃത്വത്തിൽ നിന്ന് നിരീക്ഷകരെ നാളെ മുംബൈയിലേക്ക് അയച്ചേക്കുമെന്നാണ് വിവരം. സഖ്യകക്ഷികളുമായി മുഖ്യമന്ത്രി ആര് എന്നതിനെക്കുറിച്ച് ചർച്ച നടത്തും. നവംബർ 26-ന് മുൻപ് പുതിയ മന്ത്രിസഭ സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ.